ഈ വാർത്ത ഒന്ന് ശ്രദ്ധിക്കുക. 16,000 ഇന്ത്യക്കാർ മ്യാൻമാറിൽ സുരക്ഷിതരെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. അടുത്ത് നോക്കി, ഇന്ത്യ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും മ്യാൻമാറിലേക്ക്, ദുരന്തഭൂമിയിൽ ആശുപത്രി നിർമ്മിക്കും കേന്ദ്ര സർക്കാർ. അപ്പോൾ നമ്പർ 1 കേരളത്തിലെ ആൾക്കാർ പ്രബുദ്ധർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ആൾക്കാരുടെ കമൻറ്റുകൾ നമുക്ക് നോക്കാം. മ്യാൻമാർ കേരളത്തിൽ അല്ലാത്ത നന്നായി. അടുത്ത ബില്ല് പുറകെ വരും. അടുത്ത ആൾ, ഇതിൻ്റെ മുന്നിൽ എന്ത് ആവേശം വയനാടോട് കാണിച്ചിരുന്നെങ്കിൽ ജി സ്വന്തം വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിലും അയലത്തെ വീട്ടിൽ സോളാർ പാനലുമായി ഓടുന്ന മുതലുകൾ. അടുത്ത് പിന്നാലെ ബില്ല് എത്തിക്കോളും. നമ്മൾ ടാക്സ് കൊടുത്ത പൈസ നമുക്ക് വേണ്ടി ചിലവഴിക്കില്ല, അത് മറ്റുള്ള രാജ്യങ്ങൾക്കായി കൊടുക്കുന്നു, വാരിക്കോരി കൊടുക്കുന്നു. അടുത്ത മ്യാൻമാറിൽ അവസാന ബില്ല് കൊടുക്കും ജി. സ്വന്തം രാജ്യത്തിന് വേണ്ടാത്ത രാജ്യത്തെ ഒരു സംസ്ഥാനമായ കേരളം ദുരന്തത്തിൽപ്പെട്ടപ്പോൾ മൂരാച്ചി ഭരണാധികാരികൾ ഹെലികോപ്റ്റർ വരെ കണക്ക് ചോദിച്ച് അരി മുതൽ കൊടുത്ത അരി മുതൽ രക്ഷിച്ച ഹെലികോപ്റ്റർ വരെ കണക്ക് പറഞ്ഞ് കാശ് ചോദിച്ചു വാങ്ങിച്ചു. കേരളത്തോട് തിരിച്ചു മേടിച്ചതുപോലെ മ്യാൻമാറിന് മേടിക്കില്ലെന്ന് കരുതാം. അടുത്ത് ഇന്ത്യയിലെ BJP ഇതര സംസ്ഥാനങ്ങൾ എന്ത് സംഭവിച്ചാലും തിരിഞ്ഞു നോക്കുകയുമില്ല, ഒരു സഹായവും ചെയ്യുകയുമില്ല. അടുത്ത് സ്വന്തം രാജ്യത്തിലൊരു ദുരന്തമുണ്ടായപ്പോൾ ഈ ആവേശമൊന്നും കണ്ടില്ലല്ലോ. അതിൻ്റെ അടുത്ത് വയനാട്ടിലേക്ക് ഒരു ലോറിയെങ്കിലും അയക്കാമായിരുന്നു. നമ്മളോട് ഹെലികോപ്റ്റർ വാടക വരെ ചോദിച്ചു. മരിച്ച ആളെ ആംബുലൻസ് കിട്ടാതെ 40 കിലോമീറ്റർ ചുമന്നുകൊണ്ട് പോകേണ്ട ഗതികേട് ഇവിടെ പോയി ഉണ്ടാക്കണോ സദാനന്ദ നായൻ്റെ മോനെ മക്കളെ എന്ന്. സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്കൊരു വിലയുമില്ല. അടുത്ത ആൾ, ആദ്യം മണിപ്പൂരിലെ കലാപം തീർത്ത് ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിൻ്റെ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പറ. യുദ്ധക്കപ്പലൊന്നും വേണ്ട, കുറച്ച് സൈനികരെ അയച്ച് ജാതിയും മതവും നോക്കാതെ ലിംഗത്തിന് തൊപ്പിയാണോ തുമ്പാണോ എന്നും നോക്കാതെ അക്രമികളെ വെടിവെച്ച് കൊന്ന് ജനങ്ങളെ സ്വത്തിനും ജീവനും സംരക്ഷിക്കാൻ പറയൂ. എന്നിട്ട് അയൽ രാജ്യത്തെ സേവിക്കാം. അടുത്ത് കാലിൻ്റെ ഇടയിൽ ഉണ്ടയും വെച്ചിട്ട് കൊല്ലത്ത് തപ്പാൻ പോയതുപോലെ ഉണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ. ചാണകസംഖ്യകൾക്ക് കാര്യം മനസ്സിലായി കാണോ എന്ന് വിചാരിക്കുന്നു. അടുത്ത് വയനാട്ടിൽ എയർപോർട്ടും കടാപ്പുറവും ഇല്ലാത്തത് ജിയുടെ കുറ്റമല്ല. അത് സ്വന്തം രാജ്യത്തിലെ വയനാടൊന്നും ചെയ്യാത്ത ഈ ഊള സംഘപരിവാർക്കാരായ കള്ളത്താടി. വയനാട് ഇങ്ങ് കേരളത്തിലല്ലേ, ഇങ്ങും മ്യാൻമാറിലല്ലേ സംഘം മ്യാൻമാറിൽ ഫ്ലാറ്റുകൾ നിർമ്മിച്ചു നൽകുന്നു. കാരണം ഇങ്ങനെ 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 സ്വയം പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന ആൾക്കാരുടെ കമൻറ്റുകളാണ് നോക്കുന്നത്. ശരിക്കും ഇന്ത്യയുടെ ശത്രുക്കൾ പുറത്തല്ല, പുറത്തേനേക്കാൾ അകത്താണ് ഏറ്റവും വലിയ ശത്രുക്കളുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു കമൻറ്റ് സെക്ഷനാണ്.